വിചാരിക്കരുത്. കാരണം പാർക്ക് നമുക്ക് വലിയ പ്രശ്നമാണ്. അതുകൊണ്ടാണ് നമ്മൾ മടി ചെയ്യുന്നത്. നമുക്ക് ജസ്റ്റ് അമ്പലത്തിലേക്ക് ഇറങ്ങാൻ പോവാം. അടിപൊളി കാഴ്ചകളാണ്. കാവടിയാണ്, തൈപ്പൂയമാണ്. ഓക്കെ, ഈ സൈഡിൽ ഈ സൈഡാണ് കിടിലം കാഴ്ചകളാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് അമ്പലത്തിലേക്ക് പാർക്കിങ്ങിന്റെ കാര്യം വലിയ പാടാണ്, എങ്കിലും നമുക്കൊന്ന് നോക്കാം. സൈഡിൽ എവിടെയെങ്കിലും വണ്ടി ഇടാൻ പറ്റുമോ എന്നാണ് ഞാൻ നോക്കുന്നത്. എനിക്ക് ഉറപ്പില്ല. അല്ലെങ്കിൽ പിന്നെ ഇവിടുന്ന് ഞാൻ ഇറങ്ങി നടന്നാൽ ഏകദേശം ഞാൻ ഏകദേശം ഒരു കിലോമീറ്റർ ഞാൻ നടക്കാനുണ്ട്. അപ്പൊ അതൊക്കെ ഒരു വിഷയമാണ്. ഇത് എന്തെങ്കിലും വരുന്നത് റോഡിലേക്ക് ഇറങ്ങി ഓക്കെ കേസ്. അപ്പൊ ഇതൊക്കെയാണ് സംഭവങ്ങൾ. ഇതാ ഇവിടെ ഒരു നമ്മളെ ഇത് ദേവിയാണ്. ഇത് നമ്മളെ ഹനുമാൻ സ്വാമിയാണ്. നമ്മൾ അടിപൊളിയുണ്ട്, അടിപൊളിയാണ്. കാഴ്ച വിഷ്ണു വിഷ്ണുദേവന്റെ അടിപൊളിയാണ്. ഇതാ നോക്കാം കേട്ടോ, കിട്ടിയോ കിട്ടിയോ രണ്ട് നല്ല സൂപ്പർ ആയിട്ടുള്ള കാഴ്ചയാണത്. അടിപൊളിയാണ്. ഇത് നമ്മുടെ സൂപ്പർ ഒരു കാഴ്ചയാണ്. ലൈറ്റൊക്കെ അടിച്ചു വെച്ചേക്കുന്നതാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള അടിപൊളി കാഴ്ചകൾ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് എന്താ പറയാ, അങ്ങോട്ട് പോകാം. അപ്പൊ എല്ലാവരും ഒന്ന് subscribe ചെയ്ത് support ചെയ്യുക. നിങ്ങളുടെ subscribe നമുക്ക് കുറയുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് support ചെയ്യുക. ഓക്കെ, കിടിലം കാഴ്ചകളിലേക്കാണ് നമ്മളിത് പോകുന്നത്. എനിക്ക് വണ്ടി അവിടെ പാർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ് ഒരു വിഷയം. അത് നോക്കാം. പാർക്ക് ഉണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, അപ്പോൾ തന്നെ വീഡിയോ വണ്ടി ചെയ്യുന്നതാണ്. കാരണം എനിക്ക് ഒരുപാട് വീഡിയോസ് അങ്ങനെ നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട് കേസ്. അപ്പൊ അതാണ് ഒരു വിഷയം. നോക്കാം പാർക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതോ
ശ്രീമുരുക ഹരോഹര ഗുരുമുരുക മനോഹര.
ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. ഓക്കെ, നമുക്ക് അത് നോക്കാം. അവിടെ പാർക്കിങ്ങിന്റെ കാര്യം പാടാണോ ഇല്ലയോ എന്നുള്ളതാണ് സംഭവം.
വേലായുധൻ പളനിയാണ്ടവൻ ഭഗവാന്റെ തിരുചൈതന്യം കൊണ്ട് പ്രഭാപൂരിതമായ പുതുശ്ശേരിമുക്ക് ശ്രീ മുരുകൻ ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവവും അമ്മൽ കുടയും
നല്ല അടിപൊളി വിഷ്വൽസ് ഒക്കെയാണ്.
ഭക്തിയാദരപൂർവ്വം വിവിധ കലാപരിപാടികളോടും കൂടി നടന്നു വരുന്നു.
ഓക്കെ, നമുക്കത് ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കാം. ഇവിടെ ഒന്ന് ഒതുക്കാം. അതുപോലെ ശിവദേവന്റെയാണ്.
ഒന്നാം ദിവസത്തെ വിശേഷാൽ പൂജകൾക്ക് ശേഷം
കിടിലമാണ്, ഒരു കിടിലം വ്യൂ ആണ് ശിവദേവന്റെ ഒരു വ്യൂ ആണ്. ഓക്കെ ഗേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ.
എട്ട് മണി മുതൽ നാദസ്വര കച്ചേരി,
ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് പോകാം.
എട്ട് മുപ്പതിന് കോമഡി ഷോ അവതരിപ്പിക്കുന്നത് ആൽഫ തിരുവനന്തപുരം.
ഇവിടെ വണ്ടി കിടക്കുമോ എന്നുള്ളത് വയ്യാത്തത്.
ഇരുപത്തിയാറ് ജനുവരി ഇരുപത്തിയാറ് വെള്ളിയാഴ്ച നാളെ ക്ഷേത്രാചാര പൂജകൾക്കും ക്ഷേത്ര അനുഷ്ഠാനങ്ങൾക്കും ശേഷം
ഇങ്ങോട്ട് കയറി നമുക്ക് നോക്കാം. കാരണം വലിയ ഈ റോഡെല്ലാം കച്ചരാക്കിയിട്ടേക്കുന്നത്.
ഏഴ് മണി മുതൽ കാവടി എഴുന്നള്ളത്ത്.
നമുക്ക് നോക്കാം. ഇവിടെ കിടക്കാൻ സാധ്യതയില്ല.
ഈ കാവടി എഴുന്നള്ളത്തിൽ എണ്ണ കാവടി, പനീർ കാവടി, ഭസ്മ കാവടി, കളഭ കാവടി, പാൽ കാവടി, കർപ്പൂര കാവടി, പുഷ്പ കാവടി, തീർത്ഥ കാവടി എന്നിവ അകമ്പടി സേവിക്കുന്നു.
ഇല്ല, ഇവിടെ കിടക്കൂല. ഇല്ല, ഇവിടെ കിടക്കൂല. ഇതൊക്കെയാണ് നമ്മളെ അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. കുറച്ചുകൂടെ മുന്നോട്ട് കൊണ്ടിടാം, മുന്നോട്ട് കൊണ്ടിടാം. മുന്നോട്ടൊന്ന് കൊണ്ടുപോയിട്ട് ഇറങ്ങാം. അവിടെ ഇറങ്ങിടാം.
എട്ട് മണി മുതൽ കാവടി അഭിഷേകം. ഒൻപത് മണി മുതൽ
എവിടെയെങ്കിലും നമുക്ക് കൊണ്ടേ വണ്ടി ഇടാൻ ഒക്കുമോ ഞാൻ നോക്കട്ടെ. കാരണം അവർ റോഡെല്ലാം ശരിക്കും പറഞ്ഞാൽ കുളമാക്കിയിട്ടേക്കാണ്.
തുടർന്ന് അമ്മൽക്കുട.
എനിക്ക് അറിയാൻ വയ്യ എന്താണെന്നുള്ളത്.
പതിനൊന്ന് മണി മുതൽ പ്രസിദ്ധമായ വിൽപ്പാട്ട് അവതരിപ്പിക്കുന്നത് Shriman Ayyappan and party Nagercoil.
വൃത്തികെട്ട എന്താ പറയുക, കുളമാക്കിയിട്ടേക്കെന്ന് തന്നെ പറയാൻ പറ്റും കേസ്. അത്രയ്ക്ക് എന്താ പറയാ, രണ്ട് സൈഡും എന്താ water water line water line
പതിനൊന്ന് മുപ്പത് മുതൽ രണ്ട് രണ്ട് മുപ്പത് വരെ തൈപ്പൂയ സദ്യ. വൈകുന്നേരം നാല് മണി മുതൽ നെയ്യാണ്ടി മേളം.
അവിടെ ഇടാം അല്ലേ? ഇതേ കണക്ക് ശരിക്കും പറഞ്ഞാൽ വൃത്തികെട്ട മനുഷ്യർ നമ്മളെ കേരളത്തിൽ മാത്രമേ കാണൂ.
രാത്രി ഏഴ് മുതൽ കരകമെഴുന്നള്ളത്ത്.
ഇതൊക്കെയാണ് സംഭവങ്ങൾ. എനിക്കറിയാൻ വയ്യ.
കരകമെഴുന്നള്ളത്ത് ഇതോടെ സുബ്രഹ്മണ്യ സ്വാമികളുടെയും വാദ്യമേളങ്ങളുടെയും ഉപയോഗം, താലപ്പൊലി എന്നിവയുടെയും അകമ്പടിയോടെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്ന് തുടർന്ന് ദീപാരാധന.
അല്ലെങ്കിൽ നമുക്ക് അവിടെ ഒതുക്കാം, തീർച്ചയായിട്ടും നടക്കൂല. ഏഹ് എനിക്ക് വരണോ അല്ലേ നടക്കണം അല്ലേ? ദൂരെ നടക്കാനുള്ള നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഒതുക്കാം.
ഒൻപത് മുപ്പത് മുതൽ വിശേഷാൽ പൂജകൾ. പത്ത് മുപ്പത് മുതൽ തിരുവനന്തപുരം മ്യൂസിക് മെലഡീസ് അവതരിപ്പിക്കുന്ന super ഹിറ്റ് ഗാനമേള.
ഇതൊക്കെയുള്ള ഒരു ഇതാണ്. നമുക്ക് എന്തൊക്കെയാണ് ജസ്റ്റ് അവിടെ ഒന്ന് ഒതുക്കാം, അവിടെ നിന്ന് ഒതുക്കിയിട്ട് പോകാം. കാരണം ഇവിടെ റോഡൊന്നും പാർക്ക് ചെയ്യാനുള്ള സൗകര്യമില്ല.
മൂന്നാം ദിവസം ജനുവരി ഇരുപത്തിയേഴ് ശനിയാഴ്ച പുലർച്ചെ മൂന്ന് മുപ്പത് മുതൽ വിൽപ്പാട്ട്. നാല് മണി മുതൽ വലിയ പടുക്കോയും പൂപ്പടയും വിളക്കും.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കേസ്.
ഏഴ് മണി മുതൽ നാഗരൂട്ട്.
അപ്പൊ ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം കേസ്. നമുക്കൊന്ന് ഇറങ്ങിയിട്ടേ ഒന്ന് നോക്കാം എങ്ങനെയാണെന്നുള്ളത്.
എട്ട് അൻപത്തഞ്ച് മുതൽ സമൂഹ പൊങ്കാല.
ജസ്റ്റ് പറഞ്ഞാൽ അവിടെ ഒന്ന് ഒതുക്കിയിടാം.
പത്ത് മുപ്പത് മണി മുതൽ പത്ത് മുപ്പത് മുതൽ മഞ്ഞ നീരാട്ട്. പതിനൊന്ന് മണി മുതൽ സദ്യ.
ടയറൊക്കെ പോകുന്നുണ്ടോ അടിച്ചു പോവില്ല.
തുടർന്ന് പൂജയോടുകൂടി പരിപാടികൾ സമാപിക്കുന്നു.
അതാണ് ഇവിടുത്തെ വിഷയം. ഓക്കെ കേസ്, അപ്പൊ ഇതൊക്കെയാണ് എന്താ പറയാ സംഭവങ്ങളൊക്കെ അടിപൊളിയാണ്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്
ജനുവരി ഇരുപത്തിയേഴിന് എട്ട് അമ്പത്തിയഞ്ച് മുതൽ സമൂഹ പൊങ്കാല.
ശരിക്കും പറഞ്ഞാല് ഇവിടെ ബാക്കിലുണ്ടോ?
സമൂഹ പൊങ്കാലയിൽ പങ്കെടുത്തുകൊണ്ട് സായുജ്യമടയുവാൻ ഏവരെയും ഹാർദമായി ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ, ജസ്റ്റ് നമുക്കൊന്ന് ഇറങ്ങി നോക്കാം കേസ്. ഓക്കെ, ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ.
അഷ്ടദ്രവ്യ ഹോമങ്ങൾ ക്ഷേത്രത്തിൽ ഭഗവാന് മുമ്പിൽ സമർപ്പിച്ചുകൊണ്ട്
ഞാൻ ഇറങ്ങട്ടെ. എനിക്ക് തോനെ നടക്കാനുണ്ട്.
സർവ ഐശ്വര്യങ്ങൾക്കും വേണ്ടി നടത്തുന്ന മഹായാഗമാണ് പൊങ്കാല. പൊങ്കാല കർമ്മം ക്ഷേത്ര സന്നിധിയിൽ ആരംഭിക്കപ്പെടുമ്പോൾ ക്ഷേത്രവും പരിസര പ്രദേശവും ഒരു യാഗശാലയായി മാറുന്നു. ഈ യാഗശാല കാണുവാനും ഭാഗവതർ ആകുവാനുമായി ഏവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ, അടിപൊളി കാഴ്ചകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഉത്സവത്തിന്റെ അടിപൊളി കാഴ്ചകൾ. ഞാൻ അങ്ങോട്ട് പോയിട്ടല്ലേ.
ക്ഷേത്ര ഉത്സവ ആഘോഷ പരിപാടികളുടെയും ക്ഷേത്രാചാര പരിപാടികളുടെയും വിശേഷാൽ കലാപരിപാടികളുടെയും മഹനീയ വിജയത്തിലേക്ക് ഏവരുടെയും നിസ്സീമമായ സഹായവും സഹകരണവും വിനയപുരസ്സരം ഭഗവാന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സുകളും subscribe ചെയ്യുക, support ചെയ്യുക. ഒന്ന് പോയി നോക്കാം. അവിടെ എവിടെയെങ്കിലും വണ്ടി ഒതുക്കിയിരുന്നെങ്കിൽ വലിയ പ്രശ്നമില്ലായിരുന്നു. ഇത് തോനെ നടക്കാനുണ്ട് എനിക്ക്. അപ്പോൾ അതാണ് സംഭവം.
ഹര ഹരോ ഹര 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 ഹരോ ഹര ഹര.
നോക്കാം,
പുതുശ്ശേരിമുക്ക് ശ്രീ മുരുകേശ്വര സന്നിധിയിലെ തിരുസന്നിധിയിലെ തിരുവുത്സവത്തിന്റെ ഒന്നാം ഉത്സവ ദിവസമായ ഇന്ന് ഉടൻ തന്നെ തിരുവനന്തപുരം ആൽഫ അവതരിപ്പിക്കുന്ന കോമഡി ഷോ ഈ വേദിയിൽ ആരംഭിക്കുന്നതാണ്.
ജസ്റ്റ് ഒന്ന് നോക്കാം നമുക്ക്.
അതോടൊപ്പം തന്നെ ഞങ്ങളോടൊപ്പം എല്ലാ വ്യക്തികളും സഹകരിക്കുക. ഈ റോഡിന്റെ ഇടതുവശത്തിരിക്കുന്ന എല്ലാ വണ്ടികളും അവിടെ നിന്നും വാഹനങ്ങൾ മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്. ഈ റോഡിന്റെ
നമ്മൾ അടിപൊളി ഉത്സവം കാണാൻ പോകണ. എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക.
സ്റ്റേജിന്റെ മുൻവശത്ത് ഇട സൈഡിന് പാർക്ക് ചെയ്തിരിക്കുന്ന എല്ലാ വാഹനങ്ങളും മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്. ഈ പരിപാടിയുടെ സുഖകരമായ നടത്തിപ്പിന് എല്ലാ വണ്ടികളും ഈ സ്റ്റേജിന്റെ
നോക്കാം.
എല്ലാ വാഹനങ്ങളും മാറ്റി പാർക്ക് ചെയ്യേണ്ടതാണ്. ഈ പരിപാടിയുടെ സുഖകരമായ നടത്തിപ്പിന് അതോടൊപ്പം തന്നെ പരിപാടി ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്.
അങ്ങനെ പറയുന്നത് നമ്മളെ ഒരുപാട് ആർക്കും ആവശ്യമില്ലാത്തത്.